Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്കൊരു blueberry coconut milk ice cream തയ്യാറാക്കിയാലോ? കുട്ടികൾക്കിത് വളരെ ഇഷ്ടമാണ്. നമുക്കിത് ബേക്കറിയിൽ നിന്നും വാങ്ങിച്ചു കൊടുക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. നമുക്ക് കുറച്ച് ബ്ലൂബെറി നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ഒരു പാനിൽ ബ്ലൂബെറിയും ചേർത്ത് നമ്മൾ 1/2 ലിറ്റർ പാലാണ്, ഒരു അര കപ്പോളം പഞ്ചസാര എടുക്കുന്നുണ്ട്. മധുരം വേണ്ടുന്നതനുസരിച്ച് ചേർക്കാം. നമുക്ക് കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഇത് റെഡിയായി വരുന്ന നേരം കൊണ്ട് നമുക്ക് കോക്കനട്ട് മിൽക്കും തയ്യാറാക്കാം. നമ്മൾ തേങ്ങാപ്പാലിലാണ് ചെയ്യുന്നത്. തേങ്ങാപ്പാൽ വീട്ടിൽ തന്നെ നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂൺ കോൺഫ്ലവർ ചേർക്കാം, ഒന്നോ രണ്ടോ സ്പൂൺ. നമ്മളിവിടെ അതിന് പകരം അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇത് കട്ട കെട്ടാതെ പെട്ടെന്ന് നമ്മൾ നല്ലപോലെ പേസ്റ്റാക്കി ഇളക്കിയെടുക്കണം. നല്ലപോലെ നമ്മൾ കൈ വിടാതെ കുറച്ച് നേരം നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇപ്പം നമുക്ക് ഇത് റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തണുപ്പിക്കാൻ വയ്ക്കാം. നല്ല തനിപ്പാലും ഒരു 1/2 ലിറ്റർ തേങ്ങാപ്പാലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് തണുത്തിട്ടുണ്ട്. ബ്ലൂബെറിയും ചേർത്ത് നല്ലപോലെ ഒന്ന് പകുതി എടുത്തൊന്ന് തേങ്ങാപ്പാൽ ചേർത്തൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തതിൻ്റെ കൂട്ടത്തിൽ ബാക്കി വെച്ചിരുന്ന ബ്ലൂബെറിയും കൂടെ ചേർത്ത് കുറച്ച് വാനില എസൻസും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കിനിയും ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ലപോലെ ഇളക്കിയെടുക്കാം. ഉള്ളിരിക്കുന്ന ബ്ലൂബെറി മൊത്തവും എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. നല്ലപോലെ ഇളക്കി ഒന്ന് ബീറ്റ് ചെയ്തെടുത്താലും നല്ലതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ സ്പൂൺ വെച്ച് നല്ലപോലെ ഇളക്കിയെടുത്താൽ മതിയാവും. ഇത് കുറച്ച് നമ്മൾ അടിക്കാതെ ചേർക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കടിക്കും. ഇത് കുട്ടികൾക്ക് വളരെ ഇഷ്ടമായിരിക്കും. സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾക്ക് വരുമ്പം നമുക്കിതിങ്ങനെ തയ്യാറാക്കി കൊടുക്കാം. നമ്മൾ പുറത്ത് പോയി മേടിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എളുപ്പം തന്നെ വീട്ടിൽ തയ്യാറാക്കാം. പിന്നെ നല്ലപോലെ ഫ്രീസ് ചെയ്ത് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ബ്ലൂബെറി ഐസ്ക്രീം തയ്യാറായിട്ടുണ്ട്. ഇത് തേങ്ങാപ്പാലാണ് ചെയ്തിരിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചാൽ അവർക്ക് വരുന്ന ഉടനെ ഇത് കൊടുത്താൽ അവർക്ക് വളരെ സന്തോഷമാവും. അങ്ങനെ നമ്മുടെ ബ്ലൂബെറി കോക്കനട്ട് ഐസ്ക്രീം തയ്യാറായിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റൊരു വീണ്ടും വരാം. Thank you.